വാരപ്പെട്ടി കൃഷിഭവനിൽ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രകാരം ജൈവ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനായുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഓർഗാനിക് സർട്ടിഫിക്കേഷന് ലഭ്യമാകുന്ന ജൈവ ക്ലസ്റ്ററിൽ ഉൾപ്പെട്ട കർഷകർക്കാണ് പരിശീലനം നൽകിയത്. കൃഷി ഓഫീസർ സൗമ്യ സണ്ണി ക്ലാസ് നയിച്ചു.
കോതമംഗലം വാരപ്പെട്ടി കൃഷിഭവനിൽ ജൈവ കർഷകർക്ക് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ നൽകുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ട പരിശീലന ക്ലാസ് നടത്തി. കൃഷി വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പ്രകാരം ജൈവ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിനുള്ള 3 വർഷക്കാലം നീളുന്ന പദ്ധതിയോടനുബന്ധിച്ച് ജൈവ ക്ലസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കർഷകർക്കാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കൃഷി ഓഫീസർ സൗമ്യ സണ്ണി ക്ലാസ് നയിച്ചു. നിരവധി കർഷകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. കൃഷിക്കായി ജൈവ ഉൽപ്പന്ന ഉപാധികൾ ലഭിച്ച കർഷകർക്ക് പാർട്ടിസിപ്പേറ്ററി ഗ്യാരണ്ടി സിസ്റ്റം പദ്ധതിയിൽ വിവിധ ഘട്ടങ്ങളായി 3 വർഷം കൊണ്ട് ജൈവ കൃഷിയിടം എന്ന ഓർഗാനിക് സർട്ടിഫിക്കേഷൻ നൽകുകയാണ് ഉദ്ദേശമെന്ന് കൃഷി ഓഫീസർ സൗമ്യ സണ്ണി പറഞ്ഞു.
നമ്മുടെ കൃഷി വകുപ്പിന്റെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായിട്ട് അതിൽ ഉൾപ്പെടുന്ന കർഷകർക്ക് ജൈവ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആദ്യഘട്ട പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. നമ്മൾ ബിപികെപി പദ്ധതി ഉൾപ്പെടുത്തി കർഷകർക്ക് ജൈവ ഉൽപാദന ഉപാധികളൊക്കെ നൽകുകയും അവർക്ക് അതിനാവശ്യമായ പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഈ ജൈവ ക്ലസ്റ്ററിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഒരു 3 വർഷ കാലാവധിയിൽ organic certification participatory guarantee system വഴി പിജിഎസ് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ നൽകുന്നതിനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിന്റെ ഒരു ആദ്യഘട്ട കർഷകരുടെ മീറ്റിംഗാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കർഷകരുടെ ഒരു മീറ്റിംഗ് കൂടുകയും അതിൽ നിന്നും അവരുടെ ഫീൽഡ് ഇൻസ്പെക്ഷൻ നടത്തുന്നതിനായിട്ടുള്ള ഒരു പിയർ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് അവർക്ക് പരിശീലനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുടർച്ചയായിട്ട് ഇതുപോലുള്ള മീറ്റിങ്ങുകളും ഫീൽഡ് ഇൻസ്പെക്ഷനും ഉണ്ടാകും. തുടർന്ന് ഒരു 3 വർഷ കാലയളവിലാണ് നമുക്ക് ഈ അവരുടെ കൃഷിയിടങ്ങൾ പൂർണ്ണമായിട്ടും ജൈവമാണെന്ന് സർട്ടിഫിക്കറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ജൈവ സർട്ടിഫിക്കറ്റ് നൽകുന്നത് വഴി പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരു മികച്ച വിലയോടുകൂടി വിപണിയിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജൈവ സർട്ടിഫിക്കേഷൻ നേടുന്നതിനുള്ള മികച്ച ഗുണനിലവാരമുള്ള ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില വിപണിയിൽ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. MEDIA60, Kothamangalam.